എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി രണ്ട് റാങ്ക് മാച്ച് ഗെയിം പേനാണ്. നേരെ നമ്മളെ പീക്കിലൊക്കെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി എന്തായാലും ലൂട്ടുകളൊക്കെ തൂത്ത് വരാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണെന്നില്ല. എനിമീസ് ഉണ്ടോ ചോദിച്ചാൽ ഉണ്ടോ എന്ന് അറിയത്തില്ല, ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു. എന്തായാലും അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചിട്ട് ഇവിടെ നല്ല അടിയായിരുന്നു. അടി കണ്ടിട്ട് ഓടി വന്നതാണെന്നല്ല എനിമി ഉണ്ടോ നോക്കുന്ന സമയത്ത് നോക്കി നിൽക്കാൻ ഞെക്കി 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 സമയത്ത് വെച്ചാണ് നിൽക്കുന്നത്. എന്തായാലും അവനെ അങ്ങ് ഞെക്കിയിട്ട് അവനങ്ങ് നോക്കിട്ട് അരികിലും കൂടി കംപ്ലീറ്റ് ചെയ്ത് നമ്മുടെ ടീമേറ്റിനെ അങ്ങ് റിവൈവ് ചെയ്ത് വിട്ടേക്കാരൻ ഒരുത്തനെ അങ്ങ് റിവൈവ് ചെയ്ത് വിട്ടു. സെറ്റാണ്. കില്ലടിച്ച് ലൂട്ടടിക്കാണ്ട് നോക്കുമ്പോഴേക്കും വേറൊരു കുരിപ്പ് ഓടുന്ന സൗണ്ടാണ് വന്നത്. മുമ്പ് ഏറ്റവും ടോപ്പിലായിരുന്നു, ഞാൻ താഴെയാണെന്നാണ് വിചാരിച്ചത്. ഓക്കെ, എന്തായാലും അവനെയും കൂടി തട്ടിയിട്ട് ആ സ്കൂൾ മൊത്തം വൈപ്പായി കാണുമായിരിക്കും, അറിയത്തില്ല. എന്തായാലും 2 കിലോ തൂത്ത് വാരി പെട്ടെന്ന് ലൂട്ടുകളൊക്കെ അടിച്ചു വാരിയിട്ട് ബാക്കി എനിമിയെ നോക്കാൻ വേണ്ടി നോക്കുന്ന സമയത്താണെങ്കിൽ പിന്നെ എനിമിയൊന്നും ഇല്ലാതെ നോക്കുന്ന സമയത്ത് ഇവിടെ ഒരു എനിമിയുണ്ട്. ഇവിടുന്ന് അടിക്കുന്ന നോക്കുന്ന സമയത്ത് പാറേൻ്റെ മുകളിൽ ഇവനെ ഒരുത്തനെടുത്തിട്ട് അലക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. നല്ല രീതിയിൽ ഡാമേജ് എടുത്തു. പക്ഷെ കില്ല് വന്നാൽ കില്ല് എനിക്ക് വന്നു. നൈസായിട്ട് ഓസിക്കില്ലേ, ഓസിക്കിലൊന്നല്ല 42 42 വെച്ച് നല്ലോണം പോയതായിരുന്നു. അവനാണ് എൻ്റെ ഓസിക്കിൽ എടുക്കാണ്ട് നോക്കിയത്. എന്തായാലും അവനെ തട്ടാൻ വേണ്ടി പോകുമ്പോഴേക്കും അവനെ തട്ടിയും. ആരാടാ അവനെ തട്ടിയേ, ആരാടാ അവനെ തട്ടിയേ? എന്തായാലും കില്ല് വന്നു, സെറ്റ് ചെയ്യും. ആരാ തട്ടിയ കാലത്തിൽ എന്നാ അടിക്കുന്ന അറിയത്തില്ല, ഇവിടുന്ന് അടിക്കുന്ന അറിയത്തില്ല, ഞാൻ ഓടിയും. അതാണ് ഏറ്റവും സേഫ്. ഇവിടുന്ന് അടിക്കുന്നത് മനസ്സിലാവണ്ടേ. നേരെ ബാക്ക് അടിച്ചിട്ട് വെയിറ്റ് ചെയ്യാൻ നോക്കുന്ന സമയത്ത് അവൻ കീരടിക്കാൻ നോക്കുമ്പോൾ അവൻ വരുന്നില്ല. അപ്പം ലോങ് എന്നാണ് അടിച്ചു തോന്നി. എന്തായാലും ലോങ്ങിലായിരിക്കും പറ്റും. തുള്ളിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സൈഡിൽ തന്നെ തൊട്ടടുത്തുണ്ടായിരുന്ന ഞെക്കി ഞെക്കി എൻ്റെ മോനെ ജസ്റ്റ് മിസ് ചാവ് അറിയത്തില്ല, ചാവ് ചാവ് എൻ്റെ മോനെ നോക്കിട്ടും സെറ്റ് ചെയ്യും. ജസ്റ്റ് മിസ്സായിരുന്നു. എന്തായാലും നോക്കിട്ട് 4 കില്ലും 5 കില്ലും കൂടി നമുക്ക് കിട്ടുന്നതായിരിക്കും. അവനും സെയിം കണ്ണ് തന്നെയാണ് തോന്നി വെച്ച് ഞെക്കി. എന്തായാലും അവനെയും കൂടി തട്ടിട്ട് 1 കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്തായാലും നമ്മളിതായിരുന്നല്ലേ, തോമസനായിരുന്നു. 5 കിലോ തൂത്ത ഒരു ട്രക്ക് കൂടാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ നേരം പോകുന്നത്. അവസാനം അവിടെ പോയി നിർത്തിയെന്ന് തോന്നുന്നു. നമ്മൾ ടീമിനെ കണ്ടോണം അറിയത്തില്ലേ, ഏത് ദൂരത്തിന് അവിടെ ഇറങ്ങിയിട്ടുണ്ട്. രണ്ടെണ്ണത്തെ അടിച്ച് നോക്കാണെന്ന് തോന്നുന്നു. ഒരു കില്ലും കൂടി വരുമോ അറിയത്തില്ല. ഒരു നേരം നോക്കി ഞെക്കി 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 ഞെക്കുന്ന ഡ്രൈവർ നിർത്തിയില്ല ഒന്നട്ടാ. ബാക്കി 3 പേര് അവിടെ ഇറക്കിയിട്ട് പോയി. അതാണ് തോന്നുന്നു സംഭവം. ട്രക്ക് എവിടെയും കാണുന്നില്ല. എന്തായാലും അവനെയും കൂടി ഞെക്കിയിട്ട് ഒറ്റ കില്ല് കിട്ടിയുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും 6 കില്ലും കൂടി തൂത്തിട്ട് അവനെ ഒന്ന് ലൂട്ടടിക്കാൻ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ സോണിൻ്റെ പിന്നെ ഇഷ്ടം പോലെ എനിമിയുണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ബൈക്കും കൊണ്ടൊക്കെ വന്നിട്ട് നോക്കായി കിടക്കുവാണ്. എന്തായാലും വീണ്ടും അടിച്ച് നോക്കിയിട്ട് ഒരു കില്ലും കൂടി കിട്ടും നോക്കുന്ന സമയത്ത് അവനും നല്ല കൊള്ളുന്നു, എവനൊക്കെയോ കൊല്ലുന്നു, ആരൊക്കെയോ നോക്കായിരുന്നു. കില്ലൊന്നും വന്നില്ലെങ്കിലും ആരൊക്കെ ഇട്ട് ഞെക്കിയും. എന്തായാലും നോക്കാന്ന് പറയും. ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണെന്നില്ല. M14 ഉണ്ടല്ലോ, പെവർ ആയിരിക്കും നോക്കുന്ന സമയത്ത് ക്രോണൊക്കെ ഇട്ട് വെയിറ്റിങ്ങോ വെയിറ്റിംഗ് ആണോ. പുളിയല്ല, പുളിയെന്ന സമയം ഞെക്കാം. ഇത് വേറൊരുത്തൻ. ഓക്കെ, കില്ല് വന്നു അവനെ റിവൈവ് അടിച്ചില്ല കേട്ടാ. ഓക്കെ, എന്നാലും വേറൊരുത്തനും കൂടി അവൻ നോക്കായി കിടക്കാൻ നോക്കുമ്പോൾ അതെ സോണിപ്പെട്ട് നോക്കായതാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ എല്ലാം കിട്ടിയില്ല. എന്നാലും 10 പേരും കൂടെ നമ്മുടെ ടീമേറ്റ് മൊത്തം അലൈവ് ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. ഒരുത്തണ്ടത്തല്ലേ, ഒരുത്തൻ ഞാനായിരിക്കൂലേ. ഓക്കെ, അല്ല എടുത്തല്ലല്ലോ, എടുത്താണോ?
അവന് റേഞ്ചേ ഇല്ലെന്ന് തോന്നുന്നു, അറിയത്തില്ലേ. എന്നാലും അവിടുന്ന് ഇവിടുന്ന് നോക്കാൻ വേണ്ടി തുടങ്ങി. നേരെ ഞെക്കി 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 നോക്കിയിട്ട് നമ്മുടെ ടീമിനാണെങ്കിൽ ഏറ്റവും ടോപ്പിലാണ്. സൈഡത്തെ ഒരു സൈഡിലായിരുന്നു. രണ്ടടിക്ക് വെസ്റ്റ് പോയടാ, ഇന്നാട്ടി അടിക്കുന്നേ. എന്നാലും ടീമിനെ അങ്ങ് റിവ്യൂ ഇട്ട് വെസ്റ്റും വാങ്ങിയേ. നോക്കുന്ന സമയം സൈഡിലോട്ട് വീണ് ഇനിമേ വീണ്ടും അടിച്ചാൽ വീണ്ടും വെസ്റ്റ് കളഞ്ഞു. എന്തുവാടാ അടിക്കുന്നത്, എന്ത് ക്യാരക്ടറാ അത് വെച്ചടിക്കുന്നേ, ഇത്ര പെട്ടെന്നാ വെസ്റ്റ് പോകുന്നേ. രണ്ടോ മൂന്നോ അടിക്ക് വെസ്റ്റ് പോയി, അവസ്ഥ തന്നെ. എന്നാലും ഞാൻ അറിഞ്ഞിട്ടേ ഇല്ലട്ടാ വെസ്റ്റ് പോയത്. ഇവനെ ഞെക്കി പിടിച്ചാണ്. പക്ഷേ എമ്മേറ്റ് രണ്ടടി അവസ്ഥ എന്നൊക്കെ വെച്ചാ പുതിയ വെസ്റ്റ് വാങ്ങിയിട്ടൊന്ന് ഇട്ട് നോക്കുന്ന മുമ്പേ തട്ടിക്കളഞ്ഞത്. അതുണ്ടെങ്കിൽ അവനെ നോക്കാനാണ്. എം ഐ ടിയിലൊന്നും രണ്ടടിക്ക് വീർത്തൊന്നുമില്ല, അവസ്ഥയായിരുന്നു. ഓക്കെ, എന്തായാലും നേരെ അടുത്ത മാച്ചിൽ വെച്ച് പിടിച്ചു. ഇതിലെങ്കിലും കിട്ടുന്ന അറിയാൻ വേണ്ടി നേരെ ഇറങ്ങി ലൂട്ടുകളൊക്കെ തൂത്ത് വാരിക്കൊണ്ടിരിക്കുകയാണെന്നില്ല. ഇറങ്ങുമ്പോൾ തന്നെ ലൂട്ടൊക്കെ ആൾക്കാർ മോനൊരു കുരിപ്പ് നോക്കി നിൽക്കുക. എന്തായാലും അവൻ അടിച്ച് ആരടിക്കും, ഞാൻ ബാക്കിലുണ്ടാ, ബാക്കിലുള്ളവനെ ഫ്രണ്ടിൽ നിന്ന് അടിച്ചുകൊണ്ടിരിക്കണം. എന്തുവാടാ ചാവാത്തേ, എത്രയാണ് അടിക്കണ്ടവനെ. അവസാനം ഞെക്കി ഞെക്കി നോക്കിട്ട് അടിച്ചിട്ട് അടിച്ചിട്ട് ചാവാത്ത കുരിപ്പോ. നേരെ അവനെയും കൂടി തട്ടിയിട്ട് ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ആയിട്ട് നേരെ ഇവിടെ വന്ന് കണ്ട് ഇവിടെ ഒരു എനിമിയുണ്ട്, പുല്ലിട്ട് പോകുന്നുണ്ട്. ഇവിടെ പോയി നോക്കാൻ പുല്ലിട്ടാൻ വേണ്ടി നിൽക്കുമായിരുന്നു. എന്തായാലും അവനെയും കൂടി ഒരുത്തിനും കൂടി ഉണ്ടോ ഡൗട്ടുണ്ട്. പുല്ലിട്ടാണ് അവൻ പോയത്. അത് വേറെ പുല്ല് മനുഷ്യനാണെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും അവനെയും കൂടി തട്ടിയാൽ സ്കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്തായാലും ഒരുത്തിനും കൂടി ട്രക്കിൽ തന്നെയാണ് തോന്നുന്നു വന്നത്. എന്തോ റിവൈവ് അടിക്കണം എന്തോ വന്നിട്ട് പോയതായിരുന്നു. ഓക്കെ, എന്തായാലും അവിടെ നിന്ന് ലൂട്ടുകളൊക്കെ അടിച്ചു മാറ്റി ഇവിടെ ഇരുന്ന സമയത്താണ് ഒരുത്തനക്ക് റിവൈവ് അടിച്ചുകൊണ്ടിരിക്കുന്ന തിരക്കിനെ ഞെക്കി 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 കഴിഞ്ഞ് എന്നെ ഞെക്കിക്കൊല്ലും. ഏതോ വെച്ച് അടിക്കുന്നുണ്ട്, റിവൈവ് അടിക്കുന്നുണ്ട്, കുറേ എണ്ണം വന്നുകൊണ്ടിരിക്കണം. എന്തായാലും ഞെക്കി പിടിച്ച് അവനെയും കൂടി നോക്കിട്ടു. എൻ്റെ മോനെ മൊത്തം ക്യാരക്ടർ സ്കില്ലും ഡിസിപ്ലിൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. എന്തായാലും വെയിറ്റ് ചെയ്യാറ് നേരം നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവനെ ചത്തത് വേറൊരു കുരിപ്പ്. പാവം പാവം ഓടി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അവനെ അടിച്ച് നോക്കിട്ട് ആരെങ്കിലും കൂടിയും പെട്ടെന്ന് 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 കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏതോ ഒരുത്തൻ ഓടി വരുന്നുണ്ട്. എന്തായാലും MP40 reload ചെയ്യണം. എൻ്റെ മോനെ ഹാൻഡ് ഗണ്ണും പിടിച്ചാണ് നിൽക്കുന്നത്. എന്തായാലും അവനാണെങ്കിൽ ലോഞ്ചർ വിട്ട് തള്ളിക്കൊണ്ടിരിക്കുകയാണ്. തുള്ളി വരുന്നുണ്ട് ആശാൻ. പേട്ടത്തല മിക്കാറും പൊടിയുന്നതായിരിക്കും. നോക്കി വരുന്ന സമയത്ത് വേറൊരു പുല്ലൂട്ടൻ ഇവനാണെന്ന് തോന്നുന്നു കേട്ടോ, നേരത്തെ അവിടെ കണ്ടേ പുല്ലിട്ട് പോയ മനുഷ്യൻ. ഓക്കെ, എന്തായാലും 5 കിലും കൂടി തൂത്തേരി. എന്തായാലും വീണ്ടും 18 പേരും കൂടെ അലൈവുണ്ട്. എന്നാലും അവിടെ നിന്ന് ലൂട്ടുകളൊക്കെ അടിച്ചു വരുന്ന സമയത്ത് നമ്മുടെ ടീമിന് ഇവനും കൂടി തന്നെ അടിക്കുന്നു. അത് കണ്ട് വന്നായിരുന്നു. എന്തായാലും നല്ല രീതിയിൽ അങ്ങ് ഞെക്കി പിടിച്ച് ഏത് കണ്ണാണത് കൊള്ളാത്ത പോലെ. ഓക്കെ, എന്തായാലും 2x ആണ് ടൈമുള്ളത് എന്ന അർത്ഥത്തിൽ അടിച്ചിട്ടൊരു ഡാമേജ് പോലത്തെ പോലെ തോന്നുന്നുണ്ട്. എന്നാലും എത്ര പേരുണ്ട് അറിയത്തിലൊക്കെ 40. ഓക്കെ, ഇത് സെറ്റായിരുന്നു. അത് കിട്ടില്ല ഡാമേജ് ആയിരുന്നു, ഒരു രക്ഷയില്ല. രണ്ടുപേരുണ്ടാവും അറിയത്തില്ല. ഇതിലിവിടെ നിൽക്കുന്ന സേഫ് അല്ലാത്തതുകൊണ്ട് നേരെ സൂണ്ടകത്തോട്ട് കയറിയിട്ട് അടി വാങ്ങാറ് നേരെ സൂണ്ടകത്തോട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അമ്മാതിരി എനിമീസ് കൊണ്ട് പിന്നാലെ വരുന്നതായിരിക്കും. നമ്മളെടുത്തിട്ട് അലക്കും. കാരണം നമ്മുടെ ടീമിനെ തട്ടി സ്വാഭാവികം സോണിൻ്റെ പുറത്ത് പോയിക്കാനേ പണി കിട്ടും. നേരെ സോണിനകത്തോട്ട് കയറിയിട്ട് വെയിറ്റ് ചെയ്യുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. എന്തായാലും അവന്മാർ ഇങ്ങോട്ട് തന്നെ വരുമല്ലോ. ആ സമയത്ത് അടിക്കാനാണ് ഞാൻ നോക്കിയിരിക്കുന്നത്. പക്ഷെ അവിടെ നിന്നൊക്കെ അടിച്ചതിനൊന്ന് ഡ്രാഗ് ചെയ്തതിനെ തല പോകുക. അവിടെ ഫൈറ്റ് നടന്നുകൂടിയാണ്. നല്ല ഡാമേജും കേട്ടോ, ഒരു രക്ഷയില്ല. കിട്ടില്ല പോലെ കയറി. നേരത്തെ അടിച്ചാൽ മാത്രം ചെറിയൊന്ന് പിഴച്ചെങ്കിൽ ഇപ്പം കിടിലടിയായിരുന്നു. എന്ത് 8 കില്ലും കൂടെ അടിച്ചു വരുന്ന ടീമേറ്റ് റിവൈവ് ചെയ്യേണ്ടി ഒരുത്തൻ റിവൈവ് ചെയ്യേണ്ടി പറ്റുന്ന നേരെ പോയി ടീമേറ്റിനൊക്കെ അങ്ങ് റിവൈവ് അടിച്ച് വിട്ടിട്ട് വരാറ്. നേരെ റിവൈവ് ഒക്കെ അടിക്കാണ്ട് ഓടി വരുമ്പോൾ എല്ലാം ഡത്തായിക്കൊണ്ടിരിക്കണം. അപ്പം വേറൊരുത്തിനും കൂടെ വന്നേ പുല്ലിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവനെ നോക്കിയിട്ട് ഞാൻ വന്നാണ് എന്തായാലും അടിച്ചടിച്ച് നോക്കാം. എന്നാലും പുല്ലിന്ന് പുറത്തുവന്നു. പക്ഷേ അടി ഈ സ്മോക്കൊക്കെ ഇപ്പോഴും ഉണ്ട്. ഞാനിതൊക്കെ ഇപ്പോഴാട്ടോ കാണുന്നത്. ഇതൊക്കെ പണ്ടേ ബാൻ ചെയ്ത് പോയി എന്നാണ് വിചാരിച്ചത്. ഇതിലിപ്പോഴും ഉണ്ടല്ലേ. ഓക്കെ, എന്തായാലും അവനെയും തട്ടി ഇവനെയും തട്ടിയിട്ട് കുറച്ച് ടോക്കൺ കിട്ടുമോ നോക്കുന്ന സമയത്ത് ഇല്ല, കോയിനൊന്നുമില്ല. എന്തായാലും 700 കോയിൻ വെച്ചിട്ട് ചാമ്പാറ് നേരെ ഒരു ഇൻഹിലറൊക്കെ വലിച്ച് ഏറ്റി 80 കിലും കൂടി തൂത്തരി. എന്നാൽ റിവൈവ് അടിച്ചു, ഒരുത്തർ റിവൈവ് അടിച്ച് ബാക്കി ടോക്കണൊക്കെ വെച്ച് എന്തെങ്കിലും വാങ്ങാൻ വേണ്ടി നോക്കുമ്പോഴേക്കും വേറൊരുത്തൻ വന്നു. ഒന്നല്ല 2-3 പേരുണ്ട്. എന്തായാലും നേരെ വന്ന് ഗ്ലൂ ആട്ടും ഒന്ന് നമുക്കും കൂടെ ഇട്ട് ബാക്കി നോക്കാറ് നേരെ മെഡിക്കറ്റിങ്ങളൊക്കെ അടിച്ച് കയറ്റി നേരെ വെയിറ്റിംഗ്. എത്ര പേരുണ്ട് അവർ തുള്ള വിചാരിച്ചു. 2-3 പേരെ സൗണ്ടാണ് കേട്ടോ. പക്ഷെ എല്ലാം ഒരു ടീമാണോ അറിയത്തില്ല. നേരെ ഒരു ലാൻഡ് മെയിലൊക്കെ പൊട്ടി നോക്കാൻ 2 പേരുണ്ട് കേട്ടോ. രണ്ടും കൂടി ഒരുമിച്ച് നിൽക്കുകയാണ് തോന്നുന്നു. എന്തായാലും പൊളിച്ചിട്ട് പുറത്തിറങ്ങാൻ പറഞ്ഞ നേരെ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം തുള്ളിക്കഴിഞ്ഞാൽ മിക്കവാറും എനിമി നമ്മൾ എടുത്തിട്ട് അലക്കും. കാരണം സൈലൊക്കെ ഫുൾ എനിമിയാണ്, ചെറിയ സോണാണ്. പണിയിട്ടും നേരെ പുറത്തിറങ്ങി നോക്കുന്ന സമയത്താണെങ്കിൽ ഒരു കൊച്ച് ഇതെല്ലായിരുന്നല്ലേ ഇത്രയേറെ അടിച്ചേ. എന്തായാലും അതിനെയും കൂടി ഞെക്കിയിട്ട് അതിനെയും കൂടി നോക്കിയിട്ടൊന്ന് കറങ്ങി. കാരണം അവർ എനിമിയും കൂടി ഉണ്ടായിരുന്നു. ഇവിടെ പോയി അറിയത്തില്ല. എന്തായാലും അങ്ങോട്ട് പോയി അടി കിട്ടുമോ അറിയത്തില്ല. നമ്മുടെ ടീമേറ്റ് ഒന്നും ഇങ്ങോട്ട് വാടാ കുരിപ്പേ. നേരെ നോക്കിയിട്ട് അവനെയും കൂടി അങ്ങ് റിവൈവ് അടിച്ചു വിട്ടിട്ട് നേരെ കവറെടുത്ത് നിൽക്കണമെങ്കിൽ തുള്ളി ഞാൻ വെച്ച് പുറത്ത് പോയി എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇല്ല, അവൻ ടോപ്പിലോട്ട് ഓടിക്കുന്നു തോന്നുന്നു. ഇവിടെ ഒരു ഗ്ലൂ ആട്ടും അവിടെ തന്നെ സേഫാണ്. ടാറ്റും ടോപ്പിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു റിപ്പയർ കിറ്റും കൂടി ചേട്ട് ബാക്കി 3 പേരും കൂടെ അലൈവുള്ള. എന്നാലും ടോക്കണൊന്നുമില്ല. എല്ലാവരും അവിടെ ഇവിടെയും റിവൈവൊക്കെ അടിച്ചു വിട്ടുകൊണ്ട് നോ രക്ഷ. പേടത്തലുണ്ടോ ഇറങ്ങിക്കൊണ്ടിരിക്കണം. പക്ഷെ കാണുന്നില്ല. സ്കോപ്പ് ചെയ്ത് നോക്കിയടാ. എന്നാ കൊള്ളാത്തേ, ഇതൊക്കെ മാറ്റിയോ? പണ്ട് തല നോക്കി അടിക്കേണ്ടി പറ്റുന്നതാണല്ലോ, ഇപ്പം എന്നാ കൊള്ളാത്തേ അവസ്ഥ. ഇതൊക്കെ മാറ്റിയല്ലേ. ഓക്കെ, എന്തായാലും ആ ഒരു സംഭവം കിട്ടിയില്ലായിരുന്നു. എന്തായാലും തുള്ളി ഇറങ്ങുമോ നോക്കുന്ന സമയത്ത് തുള്ളുന്ന വരുമ്പോൾ നമ്മൾ അടിച്ചാൽ പണിയിട്ടും. എന്തായാലും അവൻ അടിക്കുമെങ്കിലും ചെയ്തിട്ടവരാണ് നോക്കി നിൽക്കുന്നത്. കാരണം എന്തായാലും തുള്ളണ്ടേ ആണ്. പക്ഷെ നോ രക്ഷ, അവൻ തുള്ളുന്നുമില്ല. എന്തായാലും ഗ്ലൂ ആട്ടും. അഥവാ തുള്ളും പണിയിട്ടാലോ. നേരെ നോക്കിയോ അവൻ അങ്ങനെ കില്ല് തരത്തില്ല, ഞാൻ ചത്തോളായിട്ടാണ് നോക്കിയിരിക്കുന്നത്. അപ്പൊക്കെ നമ്മൾ ടീമിനെ അടിച്ച് നോക്കിയിട്ട് ഇവിടുന്ന് അടിച്ച മനുഷ്യൻ ഞാൻ വെച്ച് ബാക്കിൽ തന്നെ ആയിരിക്കും മറ്റേ നേരെ ഗ്ലൂ ആയിട്ട്. പക്ഷേ സോണ് നോ രക്ഷ, അവനെ റിവൈവ് അടിക്കാൻ പറ്റത്തില്ല. നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നേരെ ഒരു മെഡിക്കറ്റും കൂടെ അടിച്ച് റിപ്പയർ കിറ്റ് ചെയ്യില്ലെങ്കിൽ ഇപ്പം പോകുന്നിരിക്കും. എന്തായാലും വീണ്ടും ഗ്ലൂ ആട്ടി രണ്ടെണ്ണം കൂടെ ഉള്ളൂ, തീർന്നു. പണ്ടാരക്കാലം ഓടി വരുന്നുണ്ട്. അതുകൊണ്ട് ബാക്ക് അടിച്ചിട്ട് വീണ്ടും ഗ്ലൂ ആട്ടും. നേരെ നോക്കി അടിച്ചടാ, ഉള്ള ഗ്ലൂകൾ മൊത്തം തീർന്നു. ചുറ്റി വളഞ്ഞ് ഇനിമീണ്ട് ബ്രേക്കറും തൂക്കേറിഞ്ഞ് ഇനി എന്ത് ചെയ്യാനാ, ഫസ്റ്റും പോയി. എന്തായാലും തീർന്ന് കളിയൊന്നും നോക്കാനെന്തെങ്കിലും ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കാലം അവിടെ നോക്കട്ടും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.